അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഒരുപോലെ കാത്തുസൂക്ഷിക്കുവാൻ ഞാൻ എൻ്റെ സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമായി ഉപദേശിക്കുകയാണ്. റമദാൻ സമാഗതമായി. നമ്മളെല്ലാവരും വ്രതാനുഷ്ഠാനത്തിലാണ്. നോമ്പ് തുറക്കാൻ നാം ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഒട്ടേറെ നമ്മൾക്ക് പൈതാഹങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ നോമ്പ് കൊണ്ട് ശീലിക്കേണ്ടുന്ന, നോമ്പ് കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൽ സ്വഭാവം എന്ന് പറയുന്നത്, ഹുസ്നുൽ ഖുലുഖ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. നമ്മളേറെ വിശന്നും ദാഹിച്ചും ഈ കഠിനമായ ചൂടിൻ്റെ ഇടയിൽ കഴിഞ്ഞുകൂടുകയാണ്. ഇതിനിടയിൽ നമ്മൾക്ക് സുഖകരമല്ലാത്ത എന്തെങ്കിലും ഒരു പ്രതികരണം, പ്രതിഫലനം ഏതെങ്കിലും ഒരാളുടെ വ്യക്തിയിൽ നിന്ന് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി മനുഷ്യ ദൗർബല്യത്തിൻ്റെ സാഹചര്യങ്ങളിൽപ്പെട്ടതാണ് ക്ഷമിക്കാൻ കഴിയായിക എന്നത്. ഒരു മുസ്ലിമിന് അതുണ്ടാകാൻ പാടില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യണം? അവൻ നന്നായി ക്ഷമിക്കണം, സഹിക്കണം. പ്രത്യേകിച്ച് റമദാനിലായിരിക്കുമ്പോൾ അവന് ക്ഷമ വളരെ പ്രധാനപ്പെട്ടതാണ്. റമദാൻ എന്ന് പറയുന്നത് നമ്മൾക്ക് എപ്പോഴും ഓർമ്മയുണ്ടാകണം. നമ്മളോട് ഒരാൾ വഴക്കിന് വന്നാൽ, നമ്മളോട് ഒരാൾ പിന്നെ തർക്കത്തിന് വന്നാൽ നമ്മൾക്ക് വ്യക്തമായൊരു ഓർമ്മയുണ്ടാകണം, ആടാ ഞാൻ നോമ്പുകാരനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ ആരെങ്കിലും വഴക്കിന് വരികയോ നിങ്ങൾ ചീത്ത പറയുകയോ ചെയ്താൽ നിങ്ങൾ പറയണം, ഇന്നില സായിബ്, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ്. നോമ്പുകാരനായതുകൊണ്ട് എൻ്റെ നോമ്പ് എനിക്ക് നൽകുന്ന ശിക്ഷണം എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പ്രതികരിക്കാതിരിക്കണം, ക്ഷമ അവലംബിക്കണം, സഹിക്കണം എന്നതാണ്. ഞാൻ വിശപ്പ് ദഹിക്കുന്നു, ഞാൻ ദാഹം ശമിക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹുവിൻ്റെ കൽപ്പന പാലിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നതിൻ്റെ ഭാഗത്താണ് ഇവ രണ്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ക്ഷമ അവലംബിക്കേണ്ടത്. ഏതെങ്കിലും ഒരാൾ അഹിതകരമായ ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ ആ കാര്യത്തിന് നമ്മൾ പൂർണ്ണമായ അനുമതി നൽകുക എന്ന അടിസ്ഥാനത്തിലല്ല ഈ പറയുന്നത്. മറിച്ച് നമ്മൾ വ്യക്തിപരമായി നമ്മളെ ബാധിക്കുന്നൊരു വിഷയമുണ്ട്, ആ കാര്യത്തിൽ നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നതാണ് അവിടെ നല്ലത് എങ്കിൽ നമ്മൾ ക്ഷമിക്കുകയാണ് വേണ്ടത് എന്നർത്ഥം. ദേഷ്യം ഒരു രംഗത്തുകൂടിയും നമുക്ക് വന്നുകൂടാൻ പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ചോദിച്ചു, പ്രവാചകൻ എനിക്ക് നല്ലൊരു ഉപദേശം തരണം, എനിക്ക് നല്ലൊരു ഉപദേശം തരണം എന്ന് പറഞ്ഞപ്പോൾ നബി ഉടനെ തന്നെ പറഞ്ഞു, ലാ തഗ്ലബ്, നീ കോപിക്കണ്ട, നിനക്ക് ദേഷ്യം വരണ്ട.
വീണ്ടും നബിയോട് ചോദിച്ചപ്പോൾ നിനക്ക് ദേഷ്യം വരാതിരിക്കുക. വീണ്ടും നബിയോട് ചോദിച്ചു, മോനെ നിനക്ക് ദേഷ്യം ഉണ്ടാകരുത്. ദേഷ്യം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഒരു മനുഷ്യനെ മനുഷ്യനല്ലാതെ ആക്കി തീർത്ത് കളയും ദേഷ്യം എന്ന് പറയുന്നത്. നമ്മൾ എത്രയെത്രയോ സംഭവങ്ങൾ കേട്ടിരിക്കുന്നു. നിസ്സാരമായൊരു വിഷയത്തിൽ നിന്ന് ആരംഭിച്ച വാക്ക് തർക്കങ്ങൾ, വൈതർക്യങ്ങൾ അത് ഉടനെ തന്നെ ചെന്നെത്തുന്നത് വളരെ അപകടകരമായ ഒട്ടേറെ അനർത്ഥങ്ങൾ വരുത്തി വച്ച, അതുപോലെ തന്നെ കൊലപാതകങ്ങളിലേക്ക് എത്തിയ എത്രയെത്രയോ സംഭവങ്ങളുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായും പറഞ്ഞത് ലാ തഗ്ളബ്, നീ കോപിക്കണ്ടെന്ന്. ഇതുപോലെ ഓരോരോ മേഖലയിൽ എവിടെയൊക്കെ നമുക്ക് ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യാൻ കഴിയും. അത് കോപത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു വിഷയത്തിലും എല്ലാ വിഷയത്തിലും നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിയണം, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം, നമുക്ക് വഹിക്കാൻ കഴിയണം. മറ്റ് അവരുടെ പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകൾ വഹിക്കാനും സഹിക്കാനുമുള്ള ഒരു മനക്കരുത്തും ഒരു തൻ്റെ ഇടവും, അവനെ വഹിക്കുവാനും അവന് സഹായം ചെയ്യുവാനുമുള്ള ഒരു തൻ്റെ ഇടവും ഒരു മനക്കരുത്തും കൂടി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുവീഴ്ചകൾ ചെയ്യുവാനുമുള്ള ഒരു പ്രത്യേകമായ കരുത്തും തൻ്റെ ഇടവും നാം ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിരാമമിടുന്നു. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി അൽഖിഹി വഅലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.